ഗ്രീൻ ഗാർഡൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ചുവന്ന ഈന്തപ്പന, രാജാ ഈന്തപ്പന, മലായ് എന്നീ പേരുകൾ അറിയപ്പെടുന്ന റെഡ് പാമിനെയാണ്. Cyrtostachys renda എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. ഇതിന് 16 മീറ്റർ വരെ ഉയരത്തിൽ വളരാൻ കഴിയുന്ന ഒരു ചെടിയാണിത്. ഇത് ഒരു അലങ്കാര സസ്യമാണ്, ഒരു അലങ്കാര ചെടിയാണ്. പൂന്തോട്ട പരിപാലനത്തിനും ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ പ്രോജക്റ്റുകൾക്കും ഉയർന്ന ഡിമാൻഡുള്ള ഒരു ചെടിയാണിത്. ഇതിന് ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്ന ഒരു ജനകീയ അലങ്കാര സസ്യമാണ് ഈ റെഡ് പാം അഥവാ Cyrtostachys renda എന്നറിയപ്പെടുന്ന ഈ ചുവന്ന പന. ഇത് വളരെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലോട്ട് ധാരാളമായി കയറ്റി അയക്കുന്ന വളരെ ഡിമാൻഡുള്ള ഒരു ചെടിയാണ്. നല്ല ഉയർന്ന റേറ്റാണ് ഇതിന് ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.